Royal Silks, Royal Junction, T B Road, Ottapalam.
പട്ടാമ്പിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികൾ ചത്ത നിലയിൽ. മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപമാണ് സംഭവം. കൂടുകൾ തകർത്ത് കോഴികളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപത്തെ കക്കടത്ത് മൊയ്തീൻകുട്ടി, വീരാൻകുട്ടി, ഫൈസൽ ബാബു, ഷൗക്കത്ത് എന്നിവരുടെ വീട്ടിലെ കോഴികളെയാണ് കൊന്നത്. കോഴിക്കൂടുകൾ തകർത്ത് കോഴികളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ നിലയിലാണ്. കോഴികളെ കാണാതായെന്നും പരാതിയുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് മുറ്റത്ത് കോഴി ചത്തുകിടക്കുന്നത് കണ്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു.
കോഴികളിങ്ങനെ ചത്തെടുക്കുന്ന കാണാണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും അറിയില്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പത്തിരുപത് കോഴിയുടെ മേലുണ്ട് ഉണ്ടല്ലേ?
എത്ര കോഴി പോയിട്ടുണ്ടാവും?
ആ, ഇവിടെ ആറ് അഞ്ച് കോഴിയുണ്ട് നമ്മളെ വീട്ടിൽ.
ഇരുപത്തഞ്ച്. അതിലൊരു പത്തിരുപതെണ്ണം.
പിന്നെ അനിയൻ്റെ വീട്ടിലെ കോഴികളാണ് കൂടുതലും പോയിട്ടുള്ളത്.
ശബ്ദമൊന്നും കേട്ടൊന്നുമില്ല.
വീട്ടുകാർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ കോഴിക്കൂടുകൾ തകർത്ത നിലയിലും മുറ്റത്തും പറമ്പിലുമൊക്കെയായി ചത്ത കോഴികളെയും കണ്ടെത്തി. ചില കോഴികളുടെ തല അറുത്ത നിലയിലും ശരീരത്തിൽ മുറിവേറ്റ നിലയിലുമാണ്. ഇരുപതിൽ കൂടുതൽ കോഴികളെയും കുഞ്ഞുങ്ങളെയും കാണാതായിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കൗൺസിലർ രസ്ന പറഞ്ഞു.
ഇന്നലെ രാത്രി എന്താണെന്നറിയില്ല, ഒരു വന്യമൃഗത്തിൻ്റെ ഒരു ആക്രമണം ഉണ്ടായത്. നമ്മളെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഉദ്യോഗസ്ഥരായിട്ടും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതാ ഉദ്യോഗസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടർ ഇപ്പോൾ എത്തും. പിന്നെ നമ്മുടെ ഫോറസ്റ്റ്, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
പട്ടാമ്പി നഗരസഭ health inspector Sharis, N R Sangeetha, forest officer Ayyub, veterinary doctor തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.